ഹലോ, ഇന്ന് ബബ്ലൂസിന് വേണ്ടിയുള്ള ഒരു പ്രൊഡക്റ്റ് നമുക്ക് അൺബോക്സ് ചെയ്താലോ. ഞങ്ങൾ ഫസ്റ്റ് ക്രൈയിൽ നിന്നൊരു പ്ലേ മാറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഏഹ് ഇത് ഓർഡർ ചെയ്തപ്പോൾ തൊട്ട് എക്സൈറ്റഡ് ആയിരുന്നു ഇരിക്കുകയായിരുന്നു ഇതൊന്ന് കയ്യിൽ കിട്ടാൻ വേണ്ടി. കയ്യിൽ കിട്ടിയപ്പോഴാ സൂപ്പർ ക്വാളിറ്റി എന്ന് പറയാലോ, നല്ല ഗ്രിപ്പുള്ള സാധനമാണ്. പിന്നെ ത- ഏഹ് നമ്മുടെ ഫ്ലോറിൽ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തലയിടിക്കുക അങ്ങനെയൊന്നും ചെയ്യൂല കേട്ടോ. നല്ല തിക്നെസ് ഉള്ളതാണ്. അതേപോലെ തന്നെ ഈസി ടു ക്ലീൻ ആണ്. പിന്നെ വാട്ടർ പ്രൂഫും കൂടിയാണ് കേട്ടോ. പിന്നെ നല്ല തിക്നെസ് ഉള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ നീന്താനൊക്കെ തുടങ്ങിയത് കൊണ്ടും ആ, നീന്താനൊക്കെ ശ്രമിക്കണോണ്ടേ ഏഹ് ഇങ്ങനെ തലമുട്ടേ അങ്ങനെ ഒന്നും ചെയ്യൂല. അതേപോലെ തന്നെ അതിൽ നിറയെ കാർട്ടൂൺ പിക്ചേഴ്സൊക്കെ ഉള്ളത് കൊണ്ട് പിള്ളേഴ്സൊക്കെ അതിൽ എൻഗേജ്ഡ് ആയിട്ട് ഇരുന്നോളും. വേറെ കളിപ്പാട്ടമൊന്നും ഇല്ലെങ്കിലും അതൊക്കെ നോക്കി ഇങ്ങനെ ഇരുന്നോളും. ഞാൻ ഫസ്റ്റ് ക്രൈയിൽ നിന്നാണ് ഇത് ഓർഡർ ചെയ്തത്. അതിൽ ആയിരത്തഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയായിരുന്നു. പക്ഷേ ഓഫറിൽ സെവൻ ട്വൻറ്റി നയന് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും പ്രൊഡക്റ്റ് സൂപ്പർബാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സാധനമായിരുന്നു കേട്ടോ. ഞങ്ങൾ അതിൽ കണ്ടപ്പോൾ ക്വാളിറ്റി കുറവാണോ എന്നൊക്കെ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നെങ്കിലും കയ്യിൽ കിട്ടിയപ്പോൾ സൂപ്പർ സാധനമായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സാ പ്രൊഡക്റ്റാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും ബബ്ലൂസിനെ ആ പ്രൊഡക്റ്റ് ഇഷ്ടപ്പെട്ടിട്ട് ബബ്ലൂസ് അതൊക്കെ മാന്തി പൊളിക്കാൻ നോക്കണേയിരുന്ന് അത് കൈ കിട്ടാൻ വേണ്ടി. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.